മന്ദലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ, വിഷു എന്നിവയുടെ ഭാഗമായി നടത്തിവന്നിരുന്ന ബീച്ച് ഫെസ്റ്റിവൽ സമാപിച്ചു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി തീരദേശത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ശക്തമായ ചൂടിലും കള്ളക്കടൽ പ്രതിഭാസത്തിലും സന്ദർശകരുടെ ഒഴുക്കിന് ഒരു കുറവുമുണ്ടായില്ല. വൈകിട്ട് 4 മണി മുതൽ എത്തുന്ന ജനം രാത്രി ഏറെ വൈകിയാണ് മടങ്ങിയിരുന്നത്. കടൽത്തിര രൂക്ഷമായതിനെ തുടർന്ന് ശക്തമായ നിയന്ത്രണങ്ങളോടെയായിരുന്നു കടലിലേക്ക് ആളുകളെ ഇറക്കിയിരുന്നത്. ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി മരണക്കിണർ, വഞ്ചി ഊഞ്ഞാൽ, വീൽസ്, കുട്ടികൾക്കായി ട്രെയിൻ, പാവകളി തുടങ്ങി വിവിധങ്ങളായ റൈഡുകൾ അടങ്ങിയ കാർണിവൽ ഒരുക്കിയിരുന്നു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ ചെയർമാനായും വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് കൺവീനറായുമുള്ള ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ് 2 വർഷമായി മന്ദലാംകുന്ന് ബീച്ച് ഫെസ്റ്റിവൽ നടത്തുന്നത്. ഏപ്രിൽ 12-നാണ് ചെറിയ പെരുന്നാൾ, വിഷു എന്നിവയുടെ ഭാഗമായി ഫെസ്റ്റിവൽ ആരംഭിച്ചത്. എൻ.കെ. അക്ബർ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ ദിനം ജംഷീദ് മഞ്ചേരി നയിച്ച ഗാനമേള ഉണ്ടായി. രണ്ടാം ദിനം സിനി ആർട്ടിസ്റ്റ് അമൻ കരീം ആൻഡ് ഫിദ നയിച്ച ഗാനമേള, ഒപ്പന, സൂഫി ഡാൻസ് എന്നിവയുമുണ്ടായി. മൂന്നാം ദിനം ഫ്യൂഷൻ മ്യൂസിക്, നാടൻപാട്ട്, നാലാം ദിവസം ഗസൽ നിലാവ് എന്നീ സ്റ്റേജിന പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ഞായറാഴ്ച രാത്രി 9:45-ന് കാർണിവൽ, വിവിധ റൈഡുകൾ അവസാന പ്രദർശനം നടത്തിയതോടെ ഫെസ്റ്റിന് സമാപനമായി. വാഹന നിയന്ത്രണത്തിന്റെ ഭാഗമായി വടക്കേക്കാട് പോലീസിന് പുറമെ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രദേശത്തെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും കർമ്മനിരതരായി സേവനം ചെയ്തിരുന്നു. CCTV news, Punnayurkulam.